ഇനിയെന്നു കാണുമെന്റെ പുതുവസന്തമേ, നിറത്തിങ്കൾ ചിരിയാലെന്നരികിൽ വരില്ലേ? പുലർക്കാലം വിരിയുമ്പോൾ എന്നും നിൻമുഖം അറിയാതെന്നോർമ്മയിലോ മധുര നൊമ്പരം. പച്ച നിറത്താഴ്വാരം പുൽകും വാനമേ, കുഞ്ഞോളം കഥ ചൊല്ലും കായൽ കരയേ, മിന്നും തരിവള ചാർത്തി പോകുമെന്നനുരാഗിയെ കണ്ടോ എന്നുയിരേ.
Hey guys, welcome to De Vlogs. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് പോവാണ്, തിരിച്ച് ഖത്തറിലോട്ട് പോവാണ്. ഇന്നല്ല, നാളെ രാവിലെ പുലർച്ചെ 3:30-ക്കാണ് കേട്ടോ ഫ്ലൈറ്റ്. അപ്പോൾ ഇതാ ഒരാൾ വരുന്നുണ്ട്. പുലർച്ചെ 3:30-ക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഇവിടുന്ന് രാത്രി ഒരു 11:30 12 മണിയാകുമ്പം ഇറങ്ങും ഇവിടുന്ന്. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങിൻ്റെ തിരക്കിലൊക്കെയാണ്. ഇന്നെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഏപ്രിൽ 22 ഞാൻ 23-ന് പുലർച്ചെയാണ് പോകുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ പരിപാടിയൊക്കെ കാണാം. ഞാൻ നല്ല സങ്കടത്തിലാണ്, കാരണം നാട്ടിൽ വന്ന് പോകുമ്പോൾ എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും എല്ലാ പ്രവാസികളുടെ അവസ്ഥ തന്നെയായിരിക്കും നാട്ടിൽ വന്ന് തിരിച്ചു പോകുമ്പോഴുള്ള വിഷമം. അപ്പം എന്താ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കെന്തായാലും പോയല്ലേ പറ്റൂ. അപ്പം ഇനി നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഇന്നിവിടെ സ്പെഷ്യലാണ്, ഇന്ന് ഞാൻ പോവാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ പോയാൽ എപ്പോൾ വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇന്നിവിടെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, നമുക്കെന്തായാലും പോയി നോക്കാം. ആ ഇവിടെ മതി. എന്തൊക്കെ ഗൈസ്, നമ്മൾ പെട്ടി പാക്കിങ് വരെ എത്തി. ഇനിയിപ്പോൾ ഇന്ന് രാത്രി പോവും, ഇവിടെ നിന്ന് രാത്രി പോവും. നാളെ രാവിലെ പുലർച്ചെ 3:30-ക്കാണ് ഫ്ലൈറ്റ് വരുന്നത്. എൻ്റെ കണ്ണ് ഞാനിപ്പോൾ ഉറങ്ങി എണീറ്റ് പോലെ ഉണ്ടോ, എനിക്കിങ്ങനെ ഇറങ്ങിയ പോലെ തോന്നുന്നു. കുറേ സാധനങ്ങളുണ്ട് എടുത്ത് വെക്കുക. ഇതിൽ കൊള്ളുമെന്നാണ് ഇപ്പം നോക്കുന്നത്. ഇനി വേറെ പെട്ടി, വേറെ കാർട്ടൂൺ ബോക്സ് അങ്ങ് എടുക്കേണ്ടി വരും ചിലപ്പോൾ. കുറേ സാധനമുണ്ട്.
എല്ലാം ഇതിൽ കൊള്ളിക്കണം. ചിലപ്പോൾ രാവിലെ ഇന്നലെ കുറേ സാധനങ്ങളൊക്കെ മറന്നു പോകാണ്ടിരിക്കാൻ കുറേ വാങ്ങിച്ചതൊക്കെ അതിലെടുത്ത് വെച്ച് വെറുതെ എടുത്ത് വെച്ച് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. ലൈഷു എന്നെ ഹെൽപ്പ് ചെയ്യ്. ഇതെന്താ തലേണയാ? തലേ കോൾഡ് മാറിയിട്ടില്ല ഗൈസ്. കോൾഡും കൊണ്ടാണ് ഞാൻ പോകുന്നത്.
1, 2, 10.
1 2 10 10. 1 2 3 പറ പറ. 1 2 3 പറ.
തിരിച്ചു പോവാന്ന് പറയുമ്പോൾ പാക്കിംഗ് എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു ടാസ്ക്. അതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോകാനും ഉണ്ടാവും. വെയിറ്റ് ആണെങ്കിൽ അതും നമ്മൾ വിചാരിക്കുന്ന അത്രയൊന്നും കിട്ടണമെന്നുമില്ല. അപ്പോൾ രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്ത് ഓക്കെ ആക്കി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കണം. മിക്കവാറും നമ്മൾ പല സാധനങ്ങളും ഇവിടെ വിട്ടിട്ട് പോകേണ്ടി വരും. അപ്പോൾ സ്പേസ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനും ചേച്ചിയും കൂടെ ഇങ്ങനെ ഡ്രസ്സൊക്കെ എൻ്റെ ബാക്ക് ബാഗിൽ റോൾ ചെയ്ത് റോൾ ചെയ്തിട്ടാണ് കേട്ടോ വെച്ചത്. അപ്പോൾ കുറച്ച് സ്പേസ് അധികം കിട്ടുമെന്നാണ് തോന്നുന്നത്. പിന്നെ പെട്ടിയിലും കുറേ കാര്യങ്ങളൊക്കെ ഞാനും ചേച്ചിയും കൂടെ എൻ്റെ ഡ്രസ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചത്. നിങ്ങൾ പെട്ടി പാക്ക് ചെയ്ത് എൻ്റെ കോലാണ് കേട്ടോ ഈ കാണുന്നത്. കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പാക്കറ്റൊക്കെ എടുത്ത് ഫുള്ള് കളഞ്ഞ് അങ്ങനെ ഫുൾ അലങ്കോലാക്കി വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ ഞാൻ കുറച്ച് മാങ്ങ, നാട്ടുമാങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴുകി വൃത്തിയാക്കി ഉണങ്ങാൻ വേണ്ടി ഒരു തുണിയിലിങ്ങനെ ഇട്ട് വെച്ചതാണ്. ഇന്നാണെങ്കിൽ നമുക്ക് സ്പെഷ്യലാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അമ്മേൻ്റെ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഞങ്ങൾക്ക്. എനിക്ക് പുറത്തുനിന്നുള്ള ബിരിയാണിയൊക്കെ കഴിക്കുന്നതിലും ഇഷ്ടം വീട്ടിലുണ്ടാക്കുന്നത് കഴിക്കാനാണ്. പുറത്തുനിന്നാകുമ്പോൾ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, പക്ഷേ വീട്ടിൽ നിന്നാണെങ്കിൽ അത്യാവശ്യം നല്ലോണം കഴിക്കുകയും ചെയ്യും. ചേച്ചി ഇവിടുന്ന് ജ്യൂസ് ഉണ്ടാക്കി, സിട്രസിൻ്റെ ജ്യൂസ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുകയാണല്ലോ, അപ്പോൾ ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊണ്ട് തന്നു. എനിക്ക് ലഗേജ് വരുന്നത് 25 kg പിന്നെ ഹാൻഡ് ബാഗ് 7 kg. ഇങ്ങോട്ട് വരുന്ന സമയത്താണെങ്കിൽ 30 kg ഉണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ നമുക്ക് എത്ര കിട്ടിയാലും നമുക്ക് മതിയാവില്ല, പിന്നെ പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ടിങ്ങനെ ഉണ്ടാവും. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഒരു 30 ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. പിന്നെ ഞാൻ എന്താ പാക്കിങ്ങൊക്കെ, അതായത് നമ്മളെ ഡ്രസ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു. ഇനി അല്ലാത്ത ഈ പൊടികളും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ, ചക്ക, മാങ്ങ, തേങ്ങ. അപ്പോൾ അത് തൽക്കാലം അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ അതിനിടയ്ക്ക് സാലഡൊക്കെ ഉണ്ടാക്കി. എനിക്ക് തൈരാക്കാത്ത സാലഡാണ് കേട്ടോ അധികം ഇഷ്ടം. ഈ ലെമൺ ജ്യൂസ് സ്ക്വീസ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. പിന്നെ അപ്പോഴേക്കും നമ്മുടെ ബിരിയാണി ആയിട്ടുണ്ട്. ബിരിയാണി ആയെന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്മെല്ലടിച്ചപ്പോഴത്തേക്കും ഇവിടെ ഒരാൾ പ്ലേറ്റൊക്കെ എടുത്ത് റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, സാധാരണ ഫുഡ് കഴിക്കാൻ മടിയുള്ള ആളാണ്. ഇന്ന് ബിരിയാണി ബിരിയാണി എന്നും പറഞ്ഞിട്ട് മൂപ്പര് തന്നെ പ്ലേറ്റൊക്കെ എടുത്ത് ഫസ്റ്റ് തന്നെ മൂപ്പര് വാങ്ങിച്ച് പോയിട്ടുണ്ട്. ക്രിസ്പിയെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ സ്മെല്ലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ തോന്നുമല്ലോ. അപ്പം ഞാൻ മെല്ലെ അങ്ങോട്ട് പോയി നോക്കിയപ്പോൾ ഇവിടുന്ന് മുന്തിരിയും പെറുക്കിയിരിക്കുകയാണ്. ഇടയ്ക്ക് ചോറും വാരി വായിലിടുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് വാരി കൊടുത്ത് നോക്കാം. സാധാരണ ഇങ്ങനെ പെട്ടെന്നൊന്നും കഴിക്കില്ല കേട്ടോ. സാധാരണ ഇങ്ങനെ എങ്ങനെ ഇതിലെങ്കിലുമൊക്കെ കൊണ്ട് നടന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെയൊക്കെ കഴിക്കുള്ളൂ. ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, ബിരിയാണി ഇതാ ഒന്നുമില്ലാതെ പെട്ടെന്ന് നല്ല കുട്ടിയായി അടങ്ങിയിരുന്ന് അവിടുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി കുളിക്കുകയായിരുന്നു ആ സമയത്ത്, ഞാനാണ് വാരി കൊടുത്തത്.
സൂപ്പറാന്ന് പറഞ്ഞു കൊടുക്ക്.
അങ്ങനെ കൃഷുവിന് ബിരിയാണിയൊക്കെ കൊടുത്ത് ഞാനും പെട്ടെന്ന് പോയി കുളിച്ചിട്ടൊക്കെ വന്നു. ഇപ്പം കുളിച്ചില്ലെങ്കിൽ പിന്നെ ഇനി ഇന്ന് കുളിക്കാനൊന്നും സമയം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് പെട്ടെന്ന് കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും ചേച്ചി ബിരിയാണി എടുത്ത് തന്നു. ബിരിയാണി എടുത്ത് കഴിക്കാൻ പോകുമ്പോഴാണ് അയ്യോ വറുത്ത ചിക്കൻ എടുത്തില്ല എന്നും പറഞ്ഞിട്ട് അങ്ങനെ അതും പോയി എടുത്തിട്ട് വന്നു. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ബിരിയാണിക്ക് അല്ലെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ചിലർക്ക് ചിലപ്പം പുറത്തുനിന്നുള്ളതായിരിക്കും കൂടുതൽ ഇഷ്ടം. എനിക്ക് എന്തായാലും ഇങ്ങനെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് തലേദിവസം നമുക്ക് 2-3 കവറ് നിറച്ച് മാങ്ങ കിട്ടിയിരുന്നു. അതൊക്കെ എടുത്തിട്ട് അതിൽ നല്ലതൊക്കെ ഇങ്ങനെ എടുത്ത് മാറ്റി, നല്ലതൊക്കെ എടുത്ത് വെച്ച് ബാക്കി അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചക്ക എടുക്കുന്നുണ്ട്. അപ്പോൾ ചക്ക വൈകിട്ട് ചക്ക പുഴുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് പൊട്ടിയ ചുളകളൊക്കെ അവിടെ എടുത്ത് വെച്ച് ബാക്കി നല്ലതൊക്കെ ഞാൻ കവറിലാക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കൃഷ്ണനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ പോവാണ്, കണ്ണൻ്റെ അടുത്തേക്ക് പോവാണെന്ന് രാവിലെ തൊട്ടേ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പർക്ക് അറിയാം, അതുകൊണ്ട് എന്നെ ഇങ്ങനെ കളിക്കാൻ വേണ്ടി എന്നെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പണിയെടുക്കുമ്പോഴൊക്കെ വാ ദേ കളിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ കൂട്ടി വന്നിട്ട് ഞാൻ അവിടെ ഇരുന്ന് കൊടുത്താണ് അവന് കളിക്കാൻ വേണ്ടിയിട്ട്. അതിനിടയ്ക്ക് എന്തോ ഒരു കാര്യം വേണമെന്ന് പറഞ്ഞ് ചേച്ചി കൊടുത്തില്ല. അതിനാണ് കേട്ടോ ഈ കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരുന്നത്, അത് വേണമെന്നും പറഞ്ഞിട്ട്. അപ്പം ഞാൻ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തു. അമ്മയും ചേച്ചിയും കൂടെ പാക്കിംഗ് കംപ്ലീറ്റ് ആക്കേണ്ട തിരക്കിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ പെട്ടിയിൽ വിചാരിച്ചതുപോലെ ഒന്നും കൊള്ളിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനൊരു കുഞ്ഞു കാർട്ടൂൺ ബോക്സും കൂടെ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത് പെട്ടെന്ന് പോയി റെഡി ആയിട്ടൊക്കെ വന്നോളാൻ പറഞ്ഞു. എന്നിട്ട് ചോറ് കഴിക്കാം, കഴിച്ചിട്ട് വേണം ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി. അങ്ങനെ ഞാൻ പെട്ടെന്ന് പോയി റെഡി ആയിട്ടൊക്കെ വന്നു, കഴിക്കുകയും ചെയ്തു. എല്ലാ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഭയങ്കര തിരക്കായിരുന്നു ലാസ്റ്റിലേക്ക്. ഞങ്ങൾ വിചാരിച്ച സമയത്തൊന്നും വീട്ടിൽ നിന്ന് ഇറങ്ങാനും പറ്റിയിട്ടില്ല, കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങിയ സമയത്താണ് ഞാൻ എൻ്റെ ചെരുപ്പ്, ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ച ചെരുപ്പ് ഞാൻ തിരിച്ചിങ്ങോട്ട് എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു കൊണ്ടുപോകാൻ വേണ്ടി. അപ്പോൾ അതൊന്നും എടുത്തു വെച്ചില്ല, എടുത്തു വെക്കാൻ ഇനി സ്ഥലവും ഇല്ല, വെയിറ്റും ഫുള്ളായി. അതുകൊണ്ട് ഇനി വരുമ്പോൾ ഇടാലോ എന്നും പറഞ്ഞ് അവിടെ വെച്ചു.
ഷോ, ദീദി എങ്ങോട്ടാ പോകുന്നേ?
ഇത് കൂട്ടിക്കള, ഒന്നും എടുക്കില്ലല്ലോ.
എന്നെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് എല്ലാവരും വരുന്നുണ്ട് കേട്ടോ എയർപോർട്ടിലേക്ക്. ഞങ്ങളൊരു 11:30-ക്ക് മുന്നേ ഇറങ്ങണം, 11 മണിക്ക് ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. ബട്ട് ഇറങ്ങിയപ്പോൾ 11:30 കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും എത്തുമ്പോൾ 1 മണിയൊക്കെ കഴിയും. അങ്ങനെ നമ്മളിതാ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്നാണ് പോകുന്നത്. ഞാൻ വന്നത് കണ്ണൂരേക്കായിരുന്നു, പോകുന്നത് കാലിക്കറ്റാണ്.
എന്റെ മാത്രം കിളി, എന്നും നീ എൻ പൊന്നുനൂലിൽ രണ്ടു ജീവൻ ഒന്നു ചേരുന്നേ, മഞ്ഞുനീരിൻ തുള്ളിയായി പെയ്യുമെങ്കിൽ മെല്ലെ.
ചേച്ചി.
അതുപോലെ തന്നെ നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടോയെന്നറിയില്ല, ഞാൻ വന്നപ്പോഴും പോകുമ്പോഴും വൈറ്റ് ഡ്രസ്സാണ് കേട്ടോ ഇടുന്നത്. അതിലൊന്നും കാര്യമില്ല. പിന്നെ ഈയിടെയായിട്ട് ഞാൻ എടുക്കുന്നതൊക്കെ വൈറ്റിലോട്ട് പോകുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. എനിവേസ് അച്ഛൻ അവിടുന്ന് ട്രോളിയൊക്കെ എടുത്തിട്ട് വന്നു. അങ്ങനെ എൻ്റെ പെട്ടിയും ചട്ടിയൊക്കെ എടുത്ത് നമ്മൾ അകത്തോട്ട് പോവുകയാണ്. ഞങ്ങളൊരു 1:15 ആയപ്പോൾ എയർപോർട്ടിലെത്തിയിട്ടോ. ശരിക്കും ഒരു 3 മണിക്കൂർ മുമ്പേ എത്തണം എന്നാണല്ലോ പറയാറ്. അതിലൊന്നും കാര്യമില്ല, ഞാൻ വെറുതെ അവിടെ ചൊറിയും കുത്തിയിരിക്കേണ്ടി വരും. അതുകൊണ്ട് കുറച്ച് വൈകിട്ടുണ്ട്. എത്തിയപ്പോഴേക്കും ഞങ്ങൾക്കറിയായിരുന്നു വെയിറ്റ് കുറച്ച് കൂടുതലായിരിക്കും, പണിയായിരിക്കും എന്ന്. അതേപോലെ തന്നെ അവിടുന്ന് പുറത്തുനിന്ന് വെയിറ്റ് നോക്കിയപ്പോൾ കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഞാൻ കാർട്ടൂൺ ബോക്സ് ആണെങ്കിൽ ഫുള്ള് റാപ്പ് ചെയ്ത് സെറ്റാക്കിയിട്ടായിരുന്നു എടുത്തത്. അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റില്ല. പെട്ടിയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് കൂട്ടക്കരച്ചിലാണ്. ഞാൻ പോവാൻ പോവാണ്, എല്ലാവരോടും യാത്ര പറഞ്ഞ്.
പല വഴിമരങ്ങളായി നിനവുകൾ നിൽക്കെ കൊലുസണിയുന്ന നിലാവേ, നിൻ പദതാളം വഴിയുന്ന വനവീഥി ഞാൻ. വേനൽ പുഴയിൽ തെളിനീരിൽ പുലരി തിളങ്ങി മൂകം, ഇലകളിൽ പൂക്കളിലെഴുതി ഞാൻ ഇളവയിലായി നിന്നെ. മേഘമായൻ താഴ്വരയിൽ താളമായൻ ആത്മാവിൽ നെഞ്ചിലാളും മൺചിരാതിൻ നാളം പോൽ നിന്നാലും നീ.
അങ്ങനെ അവിടുന്ന് ബോർഡിംഗ് പാസ്സൊക്കെ എടുത്ത് ഞാൻ ദാ ഗേറ്റിലെത്തിയിട്ടുണ്ട്. ഗേറ്റ് നമ്പർ 2-ലായിരുന്നു. നല്ല തിരക്കാണ്. എനിക്ക് തോന്നുന്നു ഫ്ലൈറ്റ് ഫുള്ളാണെന്ന്. ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഫ്ലൈറ്റ് ഫുൾ കാലിയായിരുന്നു. എന്നാൽ തിരിച്ചു പോകുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ആണെന്ന് തോന്നുന്നു. നാട്ടിലേക്ക് വരിക എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ തിരിച്ചു പോകുമ്പോഴുള്ള യാത്ര പറച്ചിലാണ്. അതൊട്ടും സഹിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. നാട്ടിലേക്ക് വരുമ്പോൾ അവിടുന്ന് സങ്കടം ഉണ്ടാവും, ഒറ്റയ്ക്കാണെങ്കിൽ സങ്കടം ഉണ്ടാവും, അശിയൊന്നും കൂടെ ഇല്ലാത്തതിൻ്റെ സങ്കടം ഉണ്ടാവും. എന്നാലും അതിൻ്റെ എത്രയോ മടങ്ങായിരിക്കും തിരിച്ചു പോകുമ്പോൾ. കാരണം വരുന്ന സമയത്ത് നമുക്കറിയാം നമുക്ക് ഇത്രയൊരു ടൈമേ ഉള്ളൂ, ഒരു 1 month vacation. അപ്പോൾ അത് പെട്ടെന്ന് കഴിയും. ബട്ട് തിരിച്ച് പോയാൽ പിന്നെ എപ്പോൾ തിരിച്ച് നാട്ടിലേക്ക് വരിക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അത് അൺപ്രഡിക്റ്റബിളാണ്. അപ്പോൾ അത് ഭയങ്കര ഒരു വിഷമം തന്നെയാണ്. എനിവേ, അപ്പോൾ ദാ ഞാൻ ഫ്ലൈറ്റ് കയറി, ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ട്. കറക്റ്റ് 3:30-ക്കായിരുന്നു ഫ്ലൈറ്റ്, കറക്റ്റ് ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ട്. രാത്രി ആയതുകൊണ്ട് എന്താ പറയുക, പ്രത്യേകിച്ച് പുറത്തേക്ക് അങ്ങനെ ഒരു വ്യൂ ഒന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ ഖത്തർ എയർവേസ് ആയിരുന്നു. അപ്പോൾ അതിൽ TV ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മൂവീസൊക്കെ എന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ നോക്കി, ഏതോ ഒരു മൂവിയൊക്കെ എടുത്ത് കുറച്ച് സമയം കണ്ടു നോക്കി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്.
ഞാൻ ഹിന്ദു നോൺ വെജ് മീലാണ് പ്രിഫർ ചെയ്തിരുന്നത്. അപ്പോൾ എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു മാംഗോ ജ്യൂസും പറഞ്ഞു. ലൈറ്റ് ഇല്ലാത്തത് കാരണം ഞാൻ കൂടുതൽ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ലൈറ്റ് ഉണ്ടായിരുന്നു, ഞാൻ ഇടാത്തതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങിയോന്ന് ചോദിച്ചാൽ മയങ്ങിയിട്ടില്ല. കാരണം എനിക്ക് ഒട്ടും മയങ്ങാൻ പറ്റിയിട്ടില്ല. ഞാൻ തീരെ ഉറങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. എൻ്റെ അടുത്തിരിക്കുന്ന ആൾക്കാരൊക്കെ കൂർക്കം വലിച്ചുറങ്ങുമായിരുന്നു. ഞാനത് കണ്ട് അസൂയപ്പെട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറേ ഞാൻ നോക്കിയിരുന്നിരുന്ന് അവസാനം ദാ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുകയാണ്. ലാൻഡ് ചെയ്യുന്ന ഈ നമ്മൾ എന്താ താഴോട്ട് കാണുന്ന ഒരു സമയത്ത് ഒരാശ്വാസമാണ് കേട്ടോ. ഹാവോ ലാൻഡ് ചെയ്യാൻ പോവുകയാണല്ലോ എന്ന് ഓർത്തിട്ടുള്ളൊരാശ്വാസം. അങ്ങനെ കറക്റ്റ് സമയത്ത് തന്നെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുകയും ചെയ്തു. പിന്നെ ലാൻഡ് ചെയ്താൽ പിന്നെ എല്ലാവർക്കും ഇറങ്ങാനുള്ള തിരക്കിലാണ്. എൻ്റെ ബാഗ് കുറച്ച് ഫ്രണ്ടിലോട്ടായിരുന്നു വെച്ചിരുന്നത്. അങ്ങനെ ബാഗൊക്കെ എടുത്ത് ഞാൻ ഇറങ്ങി അവിടുന്ന് ബസ്സിൽ കയറിയിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ ബസ്സിൽ കയറി നേരെ അവിടെ ഇറങ്ങി എന്നിട്ടിത് അങ്ങോട്ട് നടക്കുവാണ്. ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ലഗേജൊക്കെ എടുക്കണം. സാധാരണ എനിക്ക് ലഗേജ് പെട്ടെന്ന് കിട്ടാറുണ്ടായിരുന്നേ. ഞാൻ പോയി അപ്പോൾ ഒരു എന്താ വിത്തിൻ സെക്കൻഡ്സ് വെച്ച് തന്നെ എനിക്ക് കിട്ടാറുണ്ടായിരുന്നു. ബട്ട് ഇന്ന് ഞാൻ കുറേ വെയിറ്റ് ചെയ്തു. ഫൈനലി ലഗേജൊക്കെ എടുത്ത് ഞാൻ എന്താ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോൾ തന്നെ അവിടെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ടായിരുന്നു അഷിയും അച്ഛനും.
കാണാനേരത്തൊന്നു കാണാൻ നെഞ്ചു പിടഞ്ഞു, ഏറെ പിടഞ്ഞു. ഹോ മിണ്ടാനൊന്നു കൊതി പൂണ്ടിട്ടുള്ളു തുടിച്ചു, എന്നെ നിനച്ചു. ഏതോ രാത്രി മഴ ചില്ലിൻ മാളികയിൽ നീ എന്നെ തിരഞ്ഞു.
അങ്ങനെ ഒരു മാസവും ഒരാഴ്ചയ്ക്കും ശേഷം കണ്ടതിൻ്റെ സ്നേഹപ്രകടനങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒരു 6:20 ആയപ്പോൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി. ഇവിടുന്ന് അത്ര ദൂരമൊന്നുമില്ല കേട്ടോ. ഈ ഒരു ഏരിയ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫുൾ റോഡ് സൈഡൊക്കെ ഫുൾ ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നല്ല കളർഫുള്ളായിരുന്നു. ഞങ്ങളിങ്ങനെ ഓരോ കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാണ്. ദിവസവും വിളിക്കുകയും വീഡിയോ കോളും മെസ്സേജും എല്ലാം ഉണ്ടെങ്കിലും നമുക്ക് നേരിട്ട് കാണുമ്പോൾ അതിൽ കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവല്ലോ. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് പറയാനുണ്ടായിരുന്നത് ഫ്ലൈറ്റിലെ വിശേഷങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഉറങ്ങുമൊന്നും ചെയ്തില്ല, വീടെത്തുന്നവരെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ അമ്മ മാത്രമേ ഇപ്പം ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരുമില്ല. അമ്മ ചായപ്പരിപാടിയിലൊക്കെ ആയിരുന്നു കേട്ടോ. ഫ്ലൈറ്റിലെ ഫുഡാണെങ്കിൽ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായില്ല, കുറച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല വിശപ്പുണ്ട്. അപ്പം ഇനി പെട്ടെന്നൊന്ന് പോയി ഫ്രഷായിട്ടൊക്കെ വന്ന് ബ്രഷൊക്കെ ചെയ്ത് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. പിന്നെ റൂമിൽ പോയി ഞങ്ങൾ കുറച്ച് സ്നേഹപ്രകടനങ്ങളൊക്കെ വീണ്ടും ഉണ്ടായിരുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്ന് അപ്പോഴേക്കും അമ്മ ഒരു കോഫിയൊക്കെ ഉണ്ടാക്കി തന്നു. അതും കുടിച്ചുകൊണ്ട് അശിത പെട്ടി പൊട്ടിക്കുകയാണ്. അല്ല, കുടിക്കുന്നത് ഞാനാണ്.
നമ്മളിപ്പോൾ ഇവിടുന്ന് നാട്ടിലേക്ക് പോയാലും നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നാലും പെട്ടി പൊട്ടിക്കുക എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ അതാ പെട്ടിയിലുള്ള സാധനങ്ങളൊക്കെ കണ്ട് അച്ഛനും അമ്മയൊക്കെ ഹാപ്പിയാണ്. ചക്കയും മാങ്ങയും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് കുറച്ചേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ, കാരണം നമുക്കത്രയില്ല വെയിറ്റ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വേണമല്ലോ എടുക്കാൻ. അപ്പോൾ എല്ലാം കുറച്ച് കുറച്ച് എടുത്തിട്ടുണ്ട്. എല്ലാം എന്നല്ല, പറ്റാവുന്നതൊക്കെ കുറച്ച് കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ കണ്ണിമാങ്ങേൻ്റെ അച്ചാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ചീര പറങ്കി മുളകില്ലേ, നല്ല എരിവുള്ള മുളക്. അത് കഴിഞ്ഞ് റൂമിലെത്തി ഞാൻ എൻ്റെ പെട്ടി പൊട്ടിച്ച് അശിക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിൽ. അങ്ങനെ അതൊക്കെ എടുത്ത് കൊടുത്തു. ഞാനൊരു ഷർട്ടൊക്കെ, ഒന്നല്ല 2-3 ഷർട്ടൊക്കെ വാങ്ങിച്ചിരുന്നു. ഷർട്ടും ടീഷർട്ടും എല്ലാം കൂടെ. പിന്നെ 2 സൺഗ്ലാസ് ഉണ്ടായിരുന്നു. രണ്ടല്ല, ഒരു സൺഗ്ലാസും പിന്നെ ഒരു നോർമൽ ഗ്ലാസ്സും ആയിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തു കൊടുത്തു. നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് സ്പെഷ്യലായിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് എടുത്തു കൊടുക്കാൻ ഭയങ്കര ആവേശമായിരിക്കുമല്ലോ. അങ്ങനെ അശ്വിൻ്റെ സാധനങ്ങളൊക്കെ ഒക്കെയല്ല, എനിക്ക് പെട്ടെന്ന് കൊടുക്കണമെന്ന് തോന്നിയിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ ഞാൻ അപ്പം തന്നെ എടുത്തു കൊടുത്തു. ഇതായിരുന്നു സൺഗ്ലാസ്. അപ്പം നല്ല ഭംഗിയുണ്ടല്ലേ വെച്ചിട്ട്. പിന്നെ ഞാനും ചുമ്മാ ഒന്ന് വാങ്ങി വെച്ച് നോക്കി. ആഹാ, നല്ല കോലം. എന്നെ കണ്ടിട്ട് എനിക്ക് തന്നെ ചിരി അടക്കാൻ വയ്യ. ഞാൻ പെട്ടെന്ന് അത് അഴിച്ചു മാറ്റി.
മറ്റേ അപരിചിതനിലെ മമ്മൂട്ടി.
അയ്യേ, ബംഗാളിനെ പോലെ ഉണ്ട്. നോക്കട്ടെ നോക്കട്ടെ. അയ്യേ, നല്ലവനായ ഉണ്ണി. അശി
ഉം.
പോണ്ട.
എങ്ങനെയുണ്ടായിരുന്നു അപരിചിതല്ലേ മമ്മൂട്ടി ലുക്ക്? അശിക്കിന്ന് 3 മണിക്കാണ് കേട്ടോ ഡ്യൂട്ടി വരുന്നത്. അപ്പം ഞാനിങ്ങനെ പറയായിരുന്നു ഇപ്പം ഇന്ന് പോവണ്ടെന്ന്. എന്ത് ചെയ്യാനാ, പോവാതെ പറ്റില്ലല്ലോ. അങ്ങനെ അശി പോയി. കുറച്ച് കഴിഞ്ഞ് ഞാനൊന്ന് ഫ്രഷ് ആവുകയൊക്കെ ചെയ്ത്, എൻ്റെ കണ്ണ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഒട്ടും ഉറങ്ങിയിട്ടില്ല. എൻ്റെ കണ്ണുകൾ നിങ്ങളോടെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇനി എനിക്കൊന്ന് സുഖമായിട്ട് കിടന്നുറങ്ങണം. വന്നിട്ട് ഞാൻ കുറച്ച് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പിന്നെ പറയാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.